റസൽ സാറാണ്. ഇദ്ദേഹം ക്രൈസ്തവ ചിന്ത മാഗസിൻ്റെ എഡിറ്ററാണ്. ഈ പെന്തക്കോസ്റ്റ് ജേർണലിസത്തിൻ്റെ ഒരു ഫൗണ്ടർ എന്ന് വേണമെങ്കിൽ പറയാം. ഇദ്ദേഹത്തിന് പ്രത്യേകതകളുണ്ട്. കാരണം കേരളത്തിലെ പെന്തക്കോസ്തുകാരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് കൊണ്ടുപോയതിൻ്റെ മുഖ്യ അതിൻ്റെ പ്രധാനമായ ഗെയിം കളിക്കുകയും VS അച്യുതാനന്ദൻ്റെയും പിണറായി വിജയൻ്റെയും കമ്മ്യൂണിസ്റ്റുകാരുടെയൊക്കെ CPM നേതാക്കളുടെയൊക്കെ ഇൻ്റർവ്യൂ എടുത്ത് പണ്ട് ഈ ക്രിസ്തീയ മാഗസിനിൽ പബ്ലിഷ് ചെയ്ത്, അപ്പം അങ്ങനെ വിവാദത്തിൽ അന്നൊരു വിവാദം ഉണ്ടായി. ഇദ്ദേഹം ഒരു hard core traditional IPC Assemblies God എന്നൊക്കെ പറയുന്ന പോലെ പെന്തക്കോസ്റ്റ് വിശ്വാസത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വൈഫ് കാലടി സർവകലാശാലയിലെ വളരെ സീനിയർ പ്രൊഫസറായിരുന്നു. അവർ റിട്ടയർ ചെയ്തു. എന്നെ നല്ല സുഹൃത്തു കൂടിയാണ് ശ്രീ റസൽ. റസൽ, സ്വാഗതം. എനിക്ക് റസലിനോട് ചോദിക്കാനുള്ളത്, ഈ പെന്തക്കോസുകാർ കഴിഞ്ഞിടയ്ക്ക് ഞാനൊരു ഇൻ്റർവ്യൂ ചെയ്തു ജെയ്സിൻ്റെ, അതേപോലെ തന്നെ അവർ പറഞ്ഞു അവരുടെ പൊളിറ്റിക്കൽ പെന്തക്കോസുകാരെ കോൺഗ്രസ്സുകാരെ ടിക്കറ്റ് കൊടുക്കുന്നില്ല, അവരെ തഴയുകയാണ്. എന്താ അങ്ങനെ പറയാനുണ്ടായ കാരണം? പെന്തക്കോസുകാർക്ക് എന്താ രാഷ്ട്രീയത്തിൽ താല്പര്യം തോന്നിയത്?
അല്ല, ഈ രാഷ്ട്രീയത്തിൽ പെന്തിക്കോസ്തുകാർ പ്രവർത്തിക്കുന്നതിനോട് 100% യോജിപ്പുള്ള ആളാണ് ഞാൻ. പക്ഷെ നമുക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ അതിനുള്ളൊരു ചാല് നമ്മുടെ സഭാ ചരിത്രത്തിലോ നമ്മുടെ വ്യക്തി ജീവിതത്തിലോ ഉണ്ടായിരിക്കണം. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ രാഷ്ട്രീയ പാർട്ടികളിൽ ചേരുകയോ അവരുമായിട്ട് ചങ്ങാത്തം കൂടുകയോ ചെയ്താൽ സഭയിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്ന ഒരു കാലഘട്ടത്തിന്റെ ബാക്കി ഒരു നാലാം തലമുറയിൽപ്പെട്ട ആളുകളാണ് ഇന്നുള്ള കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത്. ഇവർക്കാർക്കും തന്നെ പഴയകാല അനുഭവങ്ങളെക്കുറിച്ച് ശരിക്കും അറിയാവൂ എന്ന് എനിക്ക് സംശയമുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം മഹാപാപമായി കരുതിയിരുന്ന ഒരു കാലഘട്ടമാണ് 100 വർഷം മുമ്പ് പെന്തക്കോസ്റ്റൽ മൂവ്മെന്റ് കേരളത്തിലുണ്ടാകുമ്പോൾ.
ഞാൻ ഇടപെടുകയാണ്. ഞാൻ ഇടപെടുകയാണ്. ഇതേപോലെ തന്നെ പെന്തക്കോസുകാർ നേരത്തെ പറഞ്ഞോട്ടത് ടെലിവിഷൻ കാണരുത്, സിനിമ കാണരുത്, മറ്റുള്ള കളറായിട്ടുള്ള വസ്ത്രങ്ങൾ ഉടുക്കരുത്, വെള്ളയും വെള്ളയും മാത്രം ഉടുക്കാവൂ. ഞാൻ ഈ പറയുന്ന ഗ്രൗണ്ട് റിയാലിറ്റിയാണ്. നിങ്ങൾ സമൂഹത്തിലാണോ ജീവിക്കുന്നത് അതോ വേറൊരു ലോകത്താണോ ജീവിക്കുന്നത്?
അല്ല, ഈ നമ്മൾ സമൂഹത്തിന്റെ ഇടയിലാണ് ജീവിക്കുന്നെങ്കിലും നമ്മുടെ പിതാക്കന്മാർ ഒരു ഏതോ ഒരു അന്യഗ്രഹത്തിൽ ജീവിക്കുന്ന ഒരു പ്രകൃതി ജനിപ്പിക്കുമാറാണ് പഠിപ്പിച്ചതും അവർ പ്രസംഗിച്ചതും. അതിന്റെ കുഴപ്പങ്ങൾ ഇതല്ല. വാസ്തവത്തിൽ ക്രിസ്ത്യാനിറ്റിയുടെ അന്തസ്സത്ത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതമാണ്. ജീവിതം കൊണ്ടാണ് ക്രിസ്ത്യാനിറ്റിയെ മഹത്വവൽക്കരിക്കേണ്ടത്, ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ അതിനു പകരം ചില ആചാരങ്ങൾ ചില ബാഹ്യമായ ചില മാറ്റങ്ങൾ കൊണ്ട് ഈ പെന്തിക്കോസ്തിനെ മഹത്വവൽക്കരിക്കുകയാണ് ഇവിടെ ചെയ്തത്. ഇവിടെ ഇപ്പൊ അഫ്സർ പറഞ്ഞതുപോലെ മീശ വെക്കാൻ പാടില്ല, കാറ് വസ്ത്രം പഠിക്കാൻ പാടില്ല, റേഡിയോ പാട്ട് കേൾക്കാൻ പാടില്ല, ടെലിവിഷൻ പാടില്ല, അതുപോലെ തന്നെ വെറ്റമുറുക്ക് പാടില്ല, അത് പിന്നെ പശ പാടില്ല, പുകവലി പാടില്ല, മദ്യപാനം, അതൊക്കെ നല്ലതാണ്. ആ കൂടെ തന്നെ ആവശ്യമില്ലാത്ത കുറെ ചെറിയ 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 ദുരാചാരങ്ങൾ, ആചാരങ്ങൾ സഭയിൽ അടിച്ചേൽപ്പിക്കുക വഴി പബ്ലിക്കിൽ നിന്നും അകന്നു പോവുക ചെയ്തത്. കാരണം രാഷ്ട്രീയ പ്രവർത്തനം പാടില്ല, സാമൂഹ്യ പ്രവർത്തനങ്ങൾ പാടില്ല, ഒന്നും പാടില്ല, ആഭരണം ധരിക്കാൻ പാടില്ല.
അപ്പൊ ഒരു കാര്യത്തിൽ എന്നോട് താങ്കൾ സമ്മതിക്കുന്നു, തെറ്റ് പറ്റിയിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും കാലത്തിന്റെ പുരോഗതി, ഈ സമൂഹം, ഈ പ്രപഞ്ചവും ഈ സമൂഹവും ഓരോ റെവല്യൂഷൻ പെർ മിനിറ്റ് എന്ന ഓരോ മിനിറ്റ് പോലും നമ്മുടെ പ്രപഞ്ചവും നമ്മുടെ സമൂഹവും നമ്മുടെ എല്ലാം മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ 25 വർഷം മുമ്പ് കഴിച്ച ഭക്ഷണമല്ല ഇന്ന്, അന്ന് താമസിച്ച വീട്ടിലല്ല ഇന്ന് താമസിക്കുന്നത്, അന്നത്തെ വസ്ത്രമല്ല ഇന്ന് കഴിക്കുന്നത്, അന്നത്തെ ഭക്ഷണമല്ല ഇന്ന് കഴിക്കുന്നത്, അന്നത്തെ വീടല്ല, അന്നത്തെ വാഹനമല്ല ഇന്ന് ഉപയോഗിക്കുന്നത്. കാളവണ്ടി യുഗത്തിലായിരുന്നു അന്ന്.
അതെ അതെ. അടുത്ത ചോദ്യം.
അപ്പൊ കാലത്തിന്റെ പ്രയാണം, കാലത്തിന്റെ ഓട്ടം, അത് കാണാനായിട്ട് കണ്ണുണ്ടായില്ല എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ അവർ ദീർഘവീക്ഷണം അവർക്കില്ലായിരുന്നു എന്നുള്ളത് നമ്മൾ സമ്മതിച്ചേ പറ്റൂ.
അപ്പം അടുത്ത എൻ്റെ ചോദ്യം, താങ്കൾ ഒത്തിരി ഇഷ്ടംപോലെ സുഹൃത്തുക്കളുണ്ട് അമേരിക്കയിലാണെങ്കിലും മറ്റു പല ഭാഗത്തും. പക്ഷേ പെന്തക്കോസുകാരായ കേരളത്തിലെ പല പാസ്റ്റർമാരുടെയും ഫൗണ്ടേഴ്സിൻ്റെയും പലരുടെയും മക്കള് അമേരിക്കയിൽ രാഷ്ട്രീയത്തിൽ വളരെ ആക്റ്റീവാണ്. അവർക്ക് ഇന്ത്യയിൽ, അതായത് അവരുടെ ഒരു തലമുറയ്ക്ക് അല്ലെങ്കിൽ പഴയ തലമുറയ്ക്ക്, അവർ പറഞ്ഞു രാഷ്ട്രീയത്തിൽ പോകരുത്, കൊടി പിടിക്കരുത്, ഇതെല്ലാം പാപമാണ്, ഇതെല്ലാം പിശാചാണ്. ജനാധിപത്യമുള്ളൊരു രാജ്യത്ത് എൻ്റെ ചോദ്യം പ്രിസൈസാണ്, ഒരു മനുഷ്യൻ എങ്ങനെ രാഷ്ട്രീയത്തെ മാറ്റി നിർത്താൻ സാധിക്കും?
യാതൊരു കാരണവശാലും രാഷ്ട്രീയ പ്രവർത്തനത്തെയോ രാഷ്ട്രീയത്തെയോ മാറ്റി നിർത്തിക്കൊണ്ട് ഭൂമിയിൽ ഒരു മനുഷ്യനും ജീവിക്കാൻ സാധ്യമല്ല. ഉദാഹരണത്തിന് നമ്മൾ കൺവെൻഷൻ നടത്തുമ്പോൾ അവിടെ ആരെങ്കിലും ഒരു സുവിശേഷ വിരോധികളോ RSSകാരോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നമ്മൾ ഓടിച്ചെല്ലുന്ന രാഷ്ട്രീയക്കാരെയാണ്. അതുപോലെ തന്നെ ഒരു കേസ് ഉണ്ടായാൽ ഓടിച്ചെന്ന് നമ്മളെ സഹായിക്കാൻ അഭ്യർത്ഥിക്കുന്ന രാഷ്ട്രീയക്കാരുടെ അടുത്താണ്.
അതാ എൻ്റെ ചോദ്യം വരുന്നത്.
മക്കൾക്ക്
ആ ചോദ്യത്തിലോട്ട് വരുവാണ്. പിന്നെ എന്തുകൊണ്ട്, അതായത് ഇന്ത്യ ജനാധിപത്യ രാജ്യം, ഇന്ത്യയിൽ രാഷ്ട്രീയമില്ല എന്ന് പറയുന്നവനാണ് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമുള്ളത്. അതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, ഒരു സംശയമില്ല.
രാഷ്ട്രീയമില്ലാന്ന് പറയാൻ പച്ചക്കള്ളമാണ്, രാഷ്ട്രീയമുണ്ട്.
ഉണ്ട്.
കാരണം ജനാധിപത്യ ലോകത്ത് രാഷ്ട്രീയമില്ലാതെ ഒരു കമ്മ്യൂണിറ്റിക്കോ ഒരാൾക്കും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടുത്തെ എക്കോണമി പൊളിറ്റിക്കൽ എക്കോണമിയാണ്. ഇവിടുത്തെ എക്കോണമി സോഷ്യോളജി പൊളിറ്റിക്കൽ സോഷ്യോളജിയാണ്. അതായത് അതാണ് ഒരു ജനാധിപത്യ രാജ്യം, പ്രത്യേകിച്ച് ഇന്ത്യ പോലൊരു രാജ്യത്ത്. അപ്പം ഈ പറയുന്ന പെന്തക്കോസുകാർ പറഞ്ഞ രാഷ്ട്രീയത്തിൽ പോകരുത്, അതായത് വേണ്ടാത്ത പല പല രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നു. ഈ റെസ്ട്രിക്ഷൻസ് ഇന്നത്തെ സമൂഹത്തെ ബാധിച്ചിട്ടുണ്ടോ ഇല്ലയോ, അതാണ് ചോദ്യം.
അല്ല, നമ്മള് റെസ്ട്രിക്ഷൻസ് പറയുമ്പോൾ ഒരു ചെറിയ പ്രശ്നം അതിന്റെ പിന്നാലെ നമ്മളെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുണ്ട്. ഈ പെന്തിക്കോസ്റ്റൽ മൂവ്മെന്റ് ഉണ്ടാകുന്നത് തന്നെ പൗരോഹിത്യ സഭകളുടെ വഴിപിഴച്ച ആരാധനയും അവരുടെ ആചാര രീതികളും കണ്ടാണ്, അതിൽ നിന്ന് മനം നൊന്താണ് റിയൽ ക്രിസ്ത്യാനിറ്റിയിലേക്ക് ശരിയായ ഡോക്ട്രിൻസ് പഠിച്ചും പഠിപ്പിച്ചുമുള്ള ഒരു മൂവ്മെന്റിലേക്ക് പെന്തക്കോസ്ത് മാറുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ആത്മീയത എക്സ്ട്രീമിലേക്ക് പോയി. ഈ ആത്മീയതയല്ല, ഏത് കാര്യമുണ്ട് എക്സ്ട്രീം പോയി അപകടമാണ്. എക്സ്ട്രീമിലേക്ക് അങ്ങ് പോയി പോയി കഴിഞ്ഞാൽ കർത്താവ് ഉടനെ വരും, ഇവിടെ ക്രിസ്തു വന്ന് ധർമ്മരാജ്യം സ്ഥാപിക്കും, അതുകൊണ്ട് നമ്മൾ പിള്ളേരെ പഠിപ്പിക്കണ്ട, മറ്റു പുസ്തകങ്ങളൊന്നും വായിക്കണ്ട, നമ്മൾ വലിയ വീടുകൾ വെക്കണ്ട, നമ്മൾ വാഹനം മേടിക്കണ്ട, സ്വന്തമായിട്ട് ആരാധന സ്ഥലം പോലും വേണ്ട എന്ന് പറഞ്ഞിരുന്ന ആളുകളാണ് സിലോൺ പെന്തിക്കോസ് മിഷൻകാർ. വാടക കെട്ടിടം മാത്രം, കർത്താവ് ഉടനെ വരും, പിന്നെ സ്വന്തമായിട്ട് എന്തിനാ ബിൽഡിംഗ് പണിയുന്നത്? ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം വലിയ ബിൽഡിങ്ങുകളുള്ളതും കോടിക്കണക്കിന് ഒരു ആസ്തിയുള്ള ഒരു ഗ്രൂപ്പാണ് സിലോൺ പെന്തിക്കോസ് മിഷൻ എന്ന് പണ്ടറിഞ്ഞിരുന്ന ഇന്നത്തെ TPM. അപ്പൊ കാലം ഇവിടെ എങ്ങോട്ട് മാറി, മൊത്തം ചേഞ്ച് ആയി പോവാണ്. അപ്പൊ ഇതൊന്നും വേണ്ട, കർത്താവ് ഉടനെ വരും പോകണമെന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ഈ ഭൗതിക വസ്തുക്കളുടെ ഉപയോഗവും അതിന്റെ പ്രചരണവും അത് സ്വായത്തമാക്കലും രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹ്യവൽക്കരണവും എല്ലാം വേണ്ടെന്ന് വെച്ചു. പക്ഷെ കാലക്രമം ഇതെല്ലാം തിരിച്ചു വന്നില്ലേ? ഇതെല്ലാം തിരിച്ചു വന്നു.
കേരളത്തിലെ പെന്തക്കോസ് ചരിത്രം എന്ന് പറഞ്ഞാൽ ഏകദേശം 100 വർഷമായി. ഗ്രേറ്റ്. എന്തുകൊണ്ടാണ് പെന്തക്കോസുകാർ ഇത്രയും വർഷമായിട്ടും ഈ കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടി അവർ സ്കൂളുകളോ കോളേജുകളോ ഒന്നും ഉണ്ടാക്കിയിട്ട്, ഇത് അധികവും പഠിച്ചിരിക്കുന്ന കാത്തലിക്സിൻ്റെയും മറ്റുള്ള സഭകളുടെ സ്കൂളുകളിലും കോളേജുകളിലും അവർ നേരത്തെ ആശുപത്രി എന്ന് പറഞ്ഞിരുന്ന ആ ഹോസ്പിറ്റലിൽ പോകും. ബേസിക്കലി ഇവർക്ക് ചില കാര്യങ്ങൾ അടിസ്ഥാനമായിട്ട് തെറ്റി. കാരണം അതിൻ്റെ പേരിൽ തന്നെ എഡ്യൂക്കേഷൻ വേണം, സ്കൂള് വേണം, സോഷ്യോളജി എന്ന് പറഞ്ഞ് എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. അപ്പം ഇതിനകത്തൊക്കെ തെറ്റ് പറ്റിയെന്ന് മാത്രമല്ല, പുറകോട്ട് സഞ്ചരിക്കാൻ ഇടയായി എന്നുള്ളത് റസൽ സമ്മതിക്കുമോ ഇല്ലയോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഭൂമിയിൽ സാമൂഹ്യ ബന്ധങ്ങളില്ലാതെ ജീവിതം ഭൂമിയിൽ ഇല്ലെന്ന്. ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് ഈ പറയുന്നത്? വാസ്തവത്തിൽ ഈ പെന്തിക്കോസ്തുകാരായിരുന്നു ഏറ്റവും നല്ല ധർമ്മ സ്ഥാപനങ്ങൾ സ്ഥാപിക്കേണ്ടിയിരുന്നത്. ഏറ്റവും നല്ല സ്കൂളുകളും കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്ഥാപിച്ച് കോഴ വാങ്ങാതെ കുട്ടികളെ എല്ലാവരെയും, പാവപ്പെട്ടവരെയും പണക്കാരെയും ഒരുപോലെ പഠിപ്പിക്കുന്ന ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി നടപ്പിലാക്കി എഡ്യൂക്കേഷൻ സിസ്റ്റം വളരെ മെച്ചമായിട്ട് കൊണ്ടുപോകേണ്ടത് പെന്തിക്കോസുകാരായിരുന്നു. പക്ഷെ എന്ത് ചെയ്തെന്നറിയാമോ? നേതാക്കന്മാരുടെ മക്കളെല്ലാം ഊട്ടിയിലും കൊടൈക്കനാലും ബാംഗ്ലൂരിലും ചെന്നൈയിലും ബോംബെയിലും പഠിച്ചു. സാധാരണ സാമ്പത്തികം കുറഞ്ഞ ഉപദേശിമാരുടെ മക്കളും വിശ്വാസികളുടെ പിള്ളേരെല്ലാം തറാ പറ എഴുതി ഇവിടെ സ്കൂളിൽ പഠിച്ചു. ഇതാണ് ഇവർക്ക് പറ്റിയത്. ഇവരിത് പറഞ്ഞ് പഠിപ്പിക്കണം, അവരുടെ കാര്യങ്ങൾ അവർ സേഫാക്കി. ഇത് ഞാൻ ഓപ്പണായിട്ട് പറയാം, എനിക്കതിനകത്ത് ഒരു മടിയില്ല കാര്യത്തിൽ പറയുന്നത്. അവരുടെ പിള്ളേരുടെ കാര്യങ്ങളും ഒക്കെ അവർ സേഫാക്കി. സാധാരണക്കാരായ പാവപ്പെട്ട ബന്ധുക്കോസുകാരുടെ വിശ്വാസികൾക്ക് ഇതെല്ലാം നിഷേധിക്കപ്പെട്ടു. എന്നാൽ ഇവരായിരുന്നു ഇത് ചെയ്യേണ്ടിയിരുന്നത്. ഇന്ന് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ വ്യാപാരമാണ്, കച്ചവടമാണ്. ഒരു അഡ്മിഷന് എത്ര ലക്ഷം നമ്മൾ കൊടുക്കണം. ഇത് മാറ്റിയിട്ട് സംശുദ്ധമായ നീതിയോടെയുള്ള നല്ല ധർമ്മ സ്ഥാപനങ്ങൾ തുടങ്ങണമായിരുന്നു. പക്ഷേ വ്യക്തികൾ നടത്തുന്നുണ്ട് ചിലതൊക്കെ, ഇല്ലെന്ന് പറയുന്നില്ല. ചില സ്കൂളുകൾ എറണാകുളത്തും പത്തനംതിട്ടയിലും അങ്ങുഞ്ഞൊക്കെ ആയിട്ട് ചില സ്കൂളുകൾ വ്യക്തികൾ നടത്തുന്നതാണ്. സഭയ്ക്ക് അതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. എഡ്യൂക്കേഷൻ വളരെ മെച്ചമായിട്ട് കൊടുക്കേണ്ട ഉത്തരവാദിത്വം, അടുത്ത തലമുറയെ നോക്കിക്കണ്ടുകൊണ്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മുടെ പിതാക്കന്മാർക്ക് ഉണ്ടായിരുന്നു. അവരിത് ചെയ്തില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ഒന്നും വായിക്കാൻ പോലും സമ്മതിക്കാറായിരുന്നു സാറേ. ബൈബിളല്ല വേറെ ഒന്നും വായിക്കല്ലെന്ന് അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എന്നാ എങ്ങനെ രക്ഷപ്പെടും പിള്ളേര്? ഇത് വളരെ ദുഃഖത്തോടെയാണ് പറയുന്നത്. ഇപ്പൊ എൻ്റെ വൈഫിന്റെ കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരി ജോലി കിട്ടിയത് BAയും BEdും കഴിഞ്ഞ് ബാക്കിയുള്ള മാസ്റ്റേഴ്സും PhD ഒക്കെ ചെയ്ത് പിന്നെ ജോലി കിട്ടിയതിന് ശേഷമാണ്. ആദ്യം ഒരു ജോലി കൊടുക്കാൻ കത്തോലിക്കരെ ഉണ്ടായിരുന്നുള്ളത് സ്കൂളിൽ. അവരാണ് ജോലി കൊടുത്തത്. അവരുടെ ഇടയിൽ നിന്ന് ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു ജോലി കിട്ടിയത് അവിടെയാണെന്ന്. അപ്പൊ നമ്മൾ ഈ സമൂഹത്തിന് എന്ത് ചെയ്തു? പെന്തിക്കോസുകാരുടെ പിള്ളേരെല്ലാം കത്തോലിക്കരുടെ സ്കൂളിലും ജാക്കോബക്കാരുടെ സ്കൂളിലും NSSന്റെ സ്കൂളിലും SNDPയുടെ സ്കൂളിലും പഠിച്ച് മിടുക്കരായി അവർ ജോലി കിട്ടി നല്ല നിലയിലൊക്കെ പോയി. മനസ്സിലായി? നമ്മൾ സമൂഹത്തിന് തന്നെ കൊടുത്തു. നമ്മൾ ഇത്തിൽ കണ്ണികളാണ്, ഇത്തിൽ കണ്ണികൾ. ഈ സമുദായ സംഘടനകൾ സാത്താന്റെ സന്തതികളെന്ന് വിളിച്ച് അധിക്ഷേപിച്ച് സ്വർഗം എനിക്കുള്ളൂ നിനക്ക് സ്വർഗം ഇല്ലെന്ന് പറഞ്ഞ് ചേരിതിരിവ് ഉണ്ടാക്കി മറ്റു മതങ്ങളെ അധിക്ഷേപിച്ച് ഇട്ടിരുന്ന ഈ നമ്മുടെ പിതാക്കന്മാർ, നമ്മുടെ ആദ്യകാലത്തെ അപ്പച്ചന്മാർ, വലിയ പുള്ളികൾ, ഇവരെല്ലാം ചെയ്തതാണ് ഇത് പരിപാടി. മനസ്സിലായോ? എന്നിട്ട് അവസാനം നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ അവർ വേണമായിരുന്നു. അവരാ പഠിപ്പിച്ചത് നമ്മുടെ പിള്ളേരെ. ഈ സമുദായ സംഘടനകളാണ് പഠിപ്പിച്ചത്, അവരാണ് ജോലി തന്നത്.
ഇത് തിരിച്ചറിയാൻ ഇപ്പൊ തുടങ്ങി ഈ തലമുറയിൽ ഇതൊക്കെ പിള്ളേർക്കെല്ലാം അറിയാം, യുവാക്കൾക്കെല്ലാം അറിയാതെ പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി, അത് എക്സ്ട്രീം ആത്മീയതയിലേക്ക് പോയി, അതായി പറ്റിയ കുഴപ്പം. ഇതൊന്നും വേണ്ട, കർത്താവ് ഇപ്പൊ ഒരു ഓർമ്മ പോയേക്കാന്ന് വിചാരിച്ചു.
ഓക്കെ. എൻ്റെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, അതായത് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയില്ല, ഇതേപോലെ സോഷ്യോളജിക്കലായിട്ടുള്ള. പക്ഷെ ഒരു കാര്യമുണ്ട്, കേരളത്തിലെ പെന്തക്കോസ്ത് പ്രസ്ഥാനം മദ്യപാനം കുറയ്ക്കാനും ജനങ്ങളുടെ സൂയിസൈഡ് കുറയ്ക്കാനും വലിയ കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. ഇത് സംശയമില്ലാത്ത കാര്യം. പെന്തക്കോസ്ത് കമ്മ്യൂണിറ്റിക്കകത്ത്.
അല്ല, അതിലേക്ക് എനിക്ക് സമയം തരണം, ഞാൻ പറയാം, അതെനിക്ക് പറയാനുണ്ട്.
കാരണം പെന്തക്കോസ്ത് കമ്മ്യൂണിറ്റിക്കകത്ത് ഒരു സൂയിസൈഡ് നടക്കുന്നില്ല എന്നുള്ള സത്യം തന്നെയാണ്.
തീർച്ചയായും, തീർച്ചയായും. അതായത് മദ്യപാനം നിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് എന്തുമാത്രം യോഗങ്ങളാണ് ഇപ്പോഴും നമ്മുടെ കുട്ടികൾ, നമ്മുടെ യൂത്തുകൾ, യുവജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ. അപ്പൊ ഈ സമൂഹത്തിനിടയിൽ വഴക്കും അടിപിടിയും കൊലപാതകവും കത്തിക്കുത്തും പോലീസ് സ്റ്റേഷൻ കോടതി കയറ്റം ഇല്ലാത്ത സംശുദ്ധമായ ഒരു ജീവിത ശൈലി നമ്മൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. സംസ്കാര സമ്പന്നമായ ഒരു ജീവിതശൈലി രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് 100% ശരിയാണ്. ഇനി അവരെ സഹായിക്കുന്നതിനോ ഇത്രയും ആർദ്രതയും മനസ്സലിവും സഹോദര സ്നേഹവും ചേർത്ത് പിടിക്കലും ആലിംഗനം ചെയ്യുന്നതുമായ ഒരു സമൂഹം നമ്മളെ പോലെ പറ്റാനില്ല. ബന്ധുക്കോസുകാരെ പോലെ വേറെ ആളില്ല. സ്നേഹിക്കാൻ, കരുതാൻ, എവിടെ ഏതറ്റം വരെ വേണമെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാൻ കഴിയുന്ന ആളുകളാണ്. അതൊക്കെ 100% ശരിയാണ്. പക്ഷേ ഈ നാട്ടിലാണ്, ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്, കർത്താവ് വരുന്നവർ നമുക്ക് ജീവിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടില്ലാതെ പോയിട്ട് എല്ലാ സാമൂഹ്യ ബന്ധങ്ങളിൽ നിന്നും അകന്നു, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നും അകന്നു. എന്നിട്ട് ഇപ്പൊ സീറ്റ് വേണമെന്ന് ചോദിക്കുന്നില്ല, അർത്ഥമിരിക്കില്ല.
ഞാൻ അടുത്ത ചോദ്യം, ആരെങ്കിലും ഒരു ഗോൾഡോ ഒരു മെറ്റലോ ഇടുന്നു, ഒരു മാല ഇടുന്നു, അതെങ്ങനെ ഈ പെന്തക്കോസ്തുകാർക്ക് അവർ സാത്താനായി പോകുന്നത്?
അല്ല, അത് ഇതൊക്കെയാണ് ഇനി കുഴപ്പങ്ങൾ. ഇതാണ്, എല്ലാം വെടിഞ്ഞു, എല്ലാം സമൂഹത്തിൽ നിന്നുള്ള എല്ലാം മോശമെന്ന് ഇവർക്ക് തോന്നിയ കാര്യങ്ങളിൽ നിന്നെല്ലാം അവർ വെടിഞ്ഞു. മാല ഉപയോഗിക്കും, പക്ഷെ മാലയും കമ്മലും സ്വർണവും ഒരു 10 രൂപയുടെ ഒരു മൊട്ടിട്ട പ്രശ്നമാണ്. അതേസമയം 50,000 രൂപയുടെ ചുരിദാർ മേടിച്ച ആളുകളെ എനിക്കറിയാം, സ്വർണ്ണ പല്ല് വെച്ചിട്ടുള്ള പാർട്ടികളെ എനിക്കറിയാം, സ്വർണ്ണ കണ്ണട വെച്ച് നടക്കുന്ന പാർട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, സ്വർണ്ണ വാച്ച് 1 ലക്ഷം രൂപയുടെ സ്വർണ്ണ റാഡോ വാച്ച് കെട്ടി നടക്കുന്ന ആളുകളുണ്ടല്ലോ. അപ്പൊ എന്താ ഇവര് കാണിച്ചത്? അപ്പൊ ഈ തേങ്ങ ചോരുന്നത് ഇവര് കാണുകയല്ല, ഇവര് എള്ള് ചോരുന്നത് കാണും. അതാ പറ്റിപ്പോയത്, അടിമുടി മാറിപ്പോയതേ. 100 വർഷമുള്ള പെന്തിക്കോസ് ഇന്നത്തെ പെന്തിക്കോസിൽ എന്നാ ബന്ധം? ഒന്നുമില്ല, ഒന്നുമില്ല. ഞാൻ ആദ്യം പറഞ്ഞതുണ്ട്, ഏതാ? വിശുദ്ധമായ ജീവിതം നയിക്കുന്നതിൽ അവർ ശ്രമിക്കുന്നുണ്ട്. അനാത്മീയത ഒന്നും തന്നെ ജീവിതത്തിൽ പടന്നു കയറാതിരിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. മദ്യപാനോ പുകവലിയോ അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നുമില്ല. സഹോദരനെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു ആർദ്രത അതൊക്കെ ഇപ്പോഴുണ്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ഭൂമിയിലാണ് ജീവിക്കുന്നത്, ഇതെല്ലാം നമുക്ക് ആവശ്യമാണെന്നൊരു ചിന്ത ഇവർക്കില്ലാതെ പോയി. അതേ ഞാൻ പറഞ്ഞു.
അത് ഞാൻ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. ഈ ട്രഡീഷണൽ ആയിട്ടുള്ള പെന്തക്കോസ്റ്റ് ചർച്ചസ്, ട്രഡീഷണൽ ന്യൂ ജെന്നല്ല പറയുന്നത്, അതിനൊരു സാച്ചുറേഷൻ ആയിട്ടുണ്ട് കേരളത്തിൽ ഇപ്പോഴേ?
ഇല്ല,
വളർച്ച വളർച്ച മുരടിച്ചിട്ടുണ്ട്.
എനിക്കൊരു വളർച്ച
കാരണം
ഇല്ല, ഈ പരമ്പരാഗത പെന്തക്കോസ്ത് സഭകളിൽ നമ്മൾ വളരുക എന്ന് ഉദ്ദേശിക്കുന്ന എന്ന് പറയുന്നത് ഒരു ദുഷ്ടമാർഗത്തിൽ അനീതി ചെയ്ത് സമൂഹത്തിൻ്റെ അതിൽ മദ്യപാനിയായി കൊള്ളരുതാത്തവനായി നടക്കുന്ന ഒരു മനുഷ്യനെ ക്രിസ്തുവിലേക്ക് അടുപ്പിച്ച് അവനെ മാനസാന്തരപ്പെടുത്തി അവന് നല്ല ജീവിതം കൊടുത്ത് അവനെ ശുദ്ധീകരിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ ചെയ്യുന്നത്. ആ രീതിയിലേക്ക് പുറമേ നിന്നുള്ള ആളുകളുടെ വരവ് ഇപ്പോൾ കുറവ് തന്നെയാണ്. പരമ്പരാഗത സഭകൾ കുറവ് തന്നെയാണ്, നമ്മൾ സമ്മതിച്ചേ പറ്റൂ.
അതിന്റെ കാരണം ന്യൂ ജനറേഷൻ ചർച്ചാണോ?
അല്ല, ന്യൂ ജനറേഷൻ സഭകളെ ഇത് രണ്ടുമായിട്ട് കൂട്ടിക്കെട്ടേണ്ട കാര്യമൊന്നും എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. എൻ്റെ പഠനത്തിൽ ന്യൂ ജനറേഷൻ സഭകളുടെ പല ആളുകളെയും, ഒരാളുടെയും ഞാൻ പേരിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ആളുകളുടെയും ലക്ഷ്യം, നല്ലൊരു ശതമാനം ആളുകളുടെ ലക്ഷ്യം വേറൊന്നായിരുന്നു അവർക്ക്. അതിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് അവരുടെ.
അല്ല, ഞാനൊരു കാര്യം റസലിനോട് പറയാം. ഇപ്പൊ കോട്ടയത്തുള്ള മാത്യു കുര്യർ തങ്കു ബ്രദർ, അയാളുടെ ഒരു മൂവ്മെന്റ് എന്ന് പറയുന്നത് ഒത്തിരി ക്രൈസ്തവ അച്ചായന്മാരുടെ സൂയിസൈഡ് മാറ്റിയ ഒരാളാണ് അയാൾ. പിന്നീട് അയാൾ കച്ചവടത്തോട് പോയപ്പോഴാണ് ഇത് പൊളിച്ചു പോകുന്നത്.
അല്ല, ഇതാ ഞാൻ പറയുന്നത്. അതിനകത്ത് വസ്തു പറയാം. ഈ പ്രസംഗിക്കുന്ന ആളിന്റെ ലക്ഷ്യം മറ്റൊന്നാണെങ്കിലും വരുന്നയാള് ഹൃദയം നുറുങ്ങിയായിരിക്കും വരുന്നത്. എൻ്റെ രോഗം മാറണം, എൻ്റെ കടഭാരം മാറണം, എനിക്ക് വീട്ടിൽ പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ മാർഗമില്ല എന്നോർത്ത് വെന്ത് നീറി കണ്ണീരൊക്കെ കരഞ്ഞു വരുന്ന ജനസമൂഹത്തിന് മുമ്പിൽ എന്ത് പ്രസംഗിക്കുന്നത്. പ്രസംഗത്തിന്റെ ആറ്റിറ്റ്യൂഡ് എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ വരുന്ന ആൾ 100% വിശ്വാസത്തോട് വരുവാണെങ്കിൽ അവിടെ ദൈവം പ്രവർത്തിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. ഈ വരുന്നയാളിന്റെ വിശ്വാസവും അവരുടെ ഹൃദയത്തെയാണ് ദൈവം തൂക്കി നോക്കുന്നത്. അതുകൊണ്ട് മദ്യപാനം നിർത്തിയിട്ടുണ്ട്, നല്ല ആളുകൾ നല്ല മാർഗത്തിലേക്ക് തിരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനെ സ്റ്റഡിയായിട്ട് നിർത്തി കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോന്നുള്ളതാണ്.
ഞാൻ
തരംഗമല്ലേ ഇത്, ട്രെൻഡല്ലേ, ഒരു തരംഗമാണ്.
അടുത്ത ചോദ്യം, ഈ ബേസിക്കലി പെന്തക്കോസ്റ്റുകാര് ഈ പൊളിറ്റിക്സിൽ ആക്റ്റീവ് ആയിരുന്നെങ്കിൽ അതിനകത്തുള്ള പല മാലിന്യങ്ങളില്ലാതെ ഇപ്പോൾ മാറ്റി വെക്കാൻ അവർക്ക് കഴിഞ്ഞേനല്ലോ.
അവിടാണ് ഞാൻ സാറിനോട് 100% യോജിക്കുന്നത്. നമ്മുടെ നീതിബോധമുള്ള പ്രവർത്തനം, സത്യസന്ധമായ പ്രവർത്തനം നമ്മൾ സമൂഹത്തിന് കാഴ്ചവെക്കുവാൻ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരായി മാറണമായിരുന്നു.
മാറണമായിരുന്നു. നമ്മുടെ സത്യസന്ധത, അഴിമതിയില്ലാത്തൊരു ഭരണം. എടാ, ഒരുത്തർ ക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ നേരോട് ജീവിക്കുന്നത് കൊണ്ടാണ് അവൻ ഇങ്ങനെ ചെയ്യുന്നത്. അഴിമതിയില്ല, അവൻ കൈക്കൂലി വാങ്ങുന്നില്ല, അവൻ വൃത്തിയായിട്ട് ഭരണം നടത്തുന്നു എന്നൊരു തോന്നൽ ഉണ്ടാകാനായിട്ട് നമ്മുടെ യേശുക്രിസ്തുവിന്റെ ആ സ്വഭാവം നമ്മുടെ പ്രവൃത്തിയിലൂടെ ഈ പബ്ലിക്കിന് കാണിച്ചു കൊടുക്കാൻ ഏറ്റവും നല്ല മാർഗം നമ്മുടെ പൊളിറ്റിക്സിലത് നമ്മൾ ചെല്ലണമായിരുന്നു.
അല്ല, അതിലോട്ട്
നൂറല്ല, 110% വിശ്വസിക്കുന്നു പെന്തക്കോസ്തുകാർ സജീവമായ രാഷ്ട്രീയത്തിൽ വരികയും സംശുദ്ധമായ രാഷ്ട്രീയം, തത്വാധിഷ്ഠിത രാഷ്ട്രീയം ഈ സമൂഹത്തിന് കാഴ്ചവെച്ചും കൊടുക്കണമായിരുന്നു. അതോടുകൂടെ അതിനകത്ത് മഹത്വവൽക്കരിക്കുന്നത് ക്രൈസ്റ്റാണെന്ന് നമ്മൾ തിരിച്ചറിയണം.
അല്ല, അതൊരു പോസിറ്റീവ് പോയിന്റ് ആണ് ബേസിക്കലി. കാരണം പൊളിറ്റിക്സിനകത്ത് ഒരു കൂട്ടർ വന്നിട്ട് അതിനകത്ത് മോശമായ കാര്യങ്ങൾ എതിർക്കുകയും നല്ലതിനെ ഹൈലൈറ്റ് ചെയ്ത് മറ്റുള്ളവർക്ക് വലിയൊരു ഐക്കോണിക് ഫിഗറായിട്ട് മാറും. അപ്പം ഇതിനകത്ത് അടുത്ത ചോദ്യം, ഇപ്പം പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചില ഓർത്തഡോക്സ് ആൾക്കാർ പറയുന്നു, അവരുടെ സീനിയറായിട്ടുള്ള അച്ഛന്മാർ ഇപ്പം പരസ്യമായിട്ട് ചോദിച്ചു, കോൺഗ്രസിന് ഞങ്ങളുടെ വോട്ട് വേണ്ട, ഞങ്ങളുടെ ആൾക്കാരെ എടുത്തില്ലേ? അത് കഴിഞ്ഞ് പെന്തുകോസുകാർ പറഞ്ഞു കോട്ടയത്തും അവിടെ ഇവിടെയൊക്കെ പലയിടത്തും അവരുടെ പെന്തക്കോസ് നേതാക്കൾക്ക് കോൺഗ്രസ് വോട്ട് ചെയ്തില്ല, സീറ്റ് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് എന്തുകൊണ്ടൊരു യുണൈറ്റഡ് ആയിട്ട് ഒരു ഫോഴ്സായിട്ട് നിന്ന് കഴിഞ്ഞാൽ, അപ്പുറത്തെ ഇപ്പുറത്തെ പൊളിറ്റിക്കൽ പാർട്ടി നിന്ന് കഴിഞ്ഞാൽ, ഈ പറയുന്ന ഇപ്പോൾ ദുർഗുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കന്യാസ്ത്രീകളുടെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ കേരളത്തിലെ പൊളിറ്റിക്സ് മുഴുവൻ മാറി പെട്ടെന്ന്. നിങ്ങൾക്കിത് നിൽക്കാൻ പറ്റാത്തത് അത് നിങ്ങളുടെ കഴിവില്ലായ്മ കൊണ്ടല്ലേ?
അല്ല, അതിനകത്ത് മറുപടി പറയാം. അതിനകത്തുണ്ട് ഈ പ്രാദേശിക തലത്തിൽ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഐക്യ പ്രവർത്തനങ്ങളും പ്രയർ ഗ്രൂപ്പുകളും ധാരാളമുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും പ്രാദേശിക തലത്തിൽ വിശ്വാസികളും പാസ്റ്റർമാരും എല്ലാം സജീവമായിട്ട് യൂണിറ്റിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് മിക്ക സ്ഥലങ്ങളിലും. എന്നാൽ ഇവിടുത്തെ തടസ്സം നിൽക്കുന്നത് പെന്തക്കോസ്ത് ലീഡേഴ്സാണ്. ഒരു സംശയമില്ല. ഇവരാത്മാർത്ഥമായിട്ട് ഇവരെന്ന് കൈ കോർത്ത് പിടിച്ചുകൊണ്ട് ഇവർ രംഗത്ത് വരുന്നോ അന്ന് 100% പെന്തക്കോസ്റ്റൽ യൂണിറ്റി ഇവിടെ ഉണ്ടാവും.
അവരെന്ത് ഈ അവര് ഈ യൂണിറ്റി എതിർക്കുന്നതിന്റെ കാര്യമുണ്ട്?
അത് പറയാൻ അല്ല, അത് ഇതിന്റെ സംഭവം ഇനി ഇത് പറയുമ്പോൾ നമ്മൾ എക്കണോമിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടി വരും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നത് പണമാണ് ഇതിനെല്ലാം സ്വാധീനിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ സഭ അല്ല, ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് ആവശ്യത്തിന് പൈസയുണ്ട്. എൻ്റെ സംഘടന, എൻ്റെ പ്രസ്ഥാനം, എൻ്റെ സഭ, എനിക്ക് കാശുണ്ട്, വരുമാനമുണ്ട്, വീടുണ്ട്, കാറുണ്ട്, ആഹാരത്തിന് ഇഷ്ടമുണ്ട്, മക്കളുടെ വിദേശത്ത. പിന്നെ എന്താ ഐക്യം? ഒന്നുമില്ലായിരുന്ന കാലത്ത് ഐക്യമായിരുന്നു ഉണ്ടായിരുന്നേ.
100 വർഷം മുമ്പ് കട്ടൻ കാപ്പിയും കപ്പ വെട്ടി നുറുക്കി പുഴുങ്ങി കാന്താരി ചമ്മന്തി കൂടെ ഒരുമിച്ച് കഴിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് ആരാധന 10 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ടേ തീരുള്ളായിരുന്നു. പരിശുദ്ധാത്മാവിൽ അന്യഭാഷ പറഞ്ഞുള്ള ആരാധന നീണ്ടു നീണ്ടു നീണ്ടൊക്കെ പോകുമായിരുന്നു. ഇപ്പൊ 1.5 മണിക്കൂർ 2 മണിക്കൂറേ ഉള്ളൂ. പെട്ടെന്ന് ഹോട്ടലിൽ ചാപ്പാടിക്കാൻ ഓടുക ഞായറാഴ്ച ആശീർവാദം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ. കാലം മാറി. പണമാണ് എല്ലാത്തിന്റെയും സ്വാധീനിക്കുന്നത്. എല്ലാം ആവശ്യത്തിന് പണ്ടെനിക്കുണ്ട്.
അല്ല, ഇന്ന് പെന്തക്കോസുകാരിൽ കേരളത്തിലെ പെന്തക്കോസ് ഇഷ്ടംപോലെ പണമുണ്ട്.
ഉണ്ട്.
സംശയമില്ലാത്ത കാര്യം. പ്രോപ്പർട്ടി ഉണ്ട്, ബിസിനസ് ഉണ്ട്, ഗ്ലോബലായി NRIs ഉണ്ട്, ശരിക്കും ഉണ്ട്. പക്ഷേ
അല്ല, ഇവിടെ
എന്റെ ചോദ്യം കംപ്ലീറ്റ് ആയിട്ടില്ല. പക്ഷേ ഈ മനസ്സിലാക്കേണ്ടത്, ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ കാത്തലിക്സ് ആയിരുന്നു മിഷൻ പ്രവർത്തനമായിട്ട് ഇന്ത്യയുടെ കേരളത്തിന് പുറത്ത്. ഇന്ന് കേരളത്തിന് പുറത്ത് മിഷനുമായിട്ട് പോയിരിക്കുന്ന ഏറ്റവും കൂടുതൽ പെന്തക്കോസുകാരാ.
അതെ.
ഇന്ത്യയുടെ എല്ലാ ജില്ലയിലും എല്ലാ താലൂക്കിലും ഒരു മലയാളി പെന്തക്കോസുകാരനുണ്ട്. അത് റിയാലിറ്റിയാണ്, റിയാലിറ്റി. അത് വലിയൊരു സത്യമാണ് അത്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഈ സുവിശേഷീകരണ പ്രവർത്തനങ്ങളിലും പരസ്പരം സഹായിക്കുന്നതിനും പെന്തക്കോസ്റ്റ് കമ്മ്യൂണിറ്റി പോലൊരു കമ്മ്യൂണിറ്റി ഭൂമിയിലേ ഇല്ല, ഒരു സംശയമില്ല കാര്യത്തിൽ. പക്ഷെങ്കിൽ ഈ ആവശ്യമില്ലാത്ത കുറെ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിച്ചെന്നേ, സമൂഹത്തിൽ നിന്ന് അന്യപ്പെട്ടു പോയെന്നേ. ഉദാഹരണമായിട്ട് ഒരു കാര്യം ഞാൻ പറയാം. പവർ വിഷൻ ചാനലിന്റെ ലോഞ്ചിങ് സമയത്ത് എറണാകുളം ഗോകുലം ഹോട്ടലിൽ വെച്ച് ഒരു പ്രസ് കോൺഫറൻസ് നടത്തി പാസ്റ്റർ KC John. ഞാനും ഉണ്ടായിരുന്നു അന്ന്. അന്ന് അവിടെ വെച്ച് സൂര്യൻ അനിൽ നമ്പ്യാർ, അന്ന് സൂര്യനായിരുന്നു പുള്ളി, അനിൽ നമ്പ്യാർ ചോദിച്ച ചോദ്യം ഇപ്പോഴും ഓർക്കുന്നുണ്ട്. നിങ്ങൾ ടെലിവിഷൻ കാണാത്തവര്, സിനിമ കാണാത്തവര്, നിങ്ങൾ എന്തിനാ TV തുടങ്ങുന്നതെന്ന് ചോദിച്ചു. ഇത് ചോദിച്ച ചോദ്യം പരസ്യമായിട്ട് സിബിമലയിലായിരുന്നു ആ മീറ്റിംഗിന്റെ അധ്യക്ഷൻ. ചോദിച്ച ചോദ്യം, ഞാനും ആ മീറ്റിങ്ങിലുണ്ട്. ചാനൽ വേണമെന്നും പറഞ്ഞ് ക്രൈസ്തവ ചർച്ച നടത്തി, അത് വേണമെന്നും പറഞ്ഞ് ഞങ്ങൾ അത് ചർച്ച അവസാനിപ്പിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ കുഴപ്പം. നമ്മൾ പഠിപ്പിച്ചത് മറ്റൊന്ന്, കാലം മാറിയപ്പോൾ നമ്മൾ വേണ്ടാന്ന് വെച്ചതെല്ലാം പുതിയ രൂപത്തിലും ഭാവത്തിലും സഭയ്ക്കകത്ത് മുഴുവൻ നുഴഞ്ഞു കയറി കഴിഞ്ഞു. ഇനി അടുത്ത തലമുറ വേണം രാഷ്ട്രീയ പ്രവർത്തകരായിട്ട് വാർത്തെടുക്കാൻ. നീ അടുത്ത കാലം വരെ ഈ രാഷ്ട്രീയത്തിൽ പോയ പിള്ളേർക്കൊക്കെ വലിയ പ്രയാസമാണ്. ചർച്ചിനകത്തെ ഇലക്ഷൻ ഇല്ലാതെ, വോട്ടിംഗ് ഇല്ലാതെ ഒരു പാസ്റ്റർമാരും ഇപ്പൊ നേതാക്കന്മാരാകുന്നില്ല. ഭയങ്കര വോട്ടിങ്ങാ. അത് ഔദ്യോഗിക വരെ അതിനകത്ത് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്കറിഞ്ഞുകൂടാ.
അത് ജനാധിപത്യം.
എന്നാൽ നമ്മുടെ സഹോദരന്മാര് പഞ്ചായത്ത് ഇലക്ഷനിൽ നിന്ന് മത്സരിച്ചാൽ ഇപ്പോൾ ഒരു കൂട്ടം ആളുകൾ, ഒരു കൂട്ടം നല്ലൊരു ശതമാനം മാറിപ്പോയി കേട്ടോ, നല്ലൊരു ശതമാനം ആളുകൾ മാറിപ്പോയി. ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും പറയുന്നത്, ഓ ലോകത്തിന്റെ പിന്നാലെ പോകരുത്, ലോകക്കാരുടെ കൂടെ പോകരുത്, രാഷ്ട്രീയത്തിൽ പോകരുത്. ഈ നല്ല ഇവൻ പഞ്ചായത്ത് മെമ്പറായിട്ട് വന്ന് നല്ലൊരു ഭരണം കാഴ്ചവെക്കട്ടെന്നേ.
അതല്ലയോ, അത് അങ്ങോട്ടാണ് ഞാൻ വരുന്നത്. ഇപ്പം പെന്തക്കോസ്റ്റുകാർ ക്ലെയിം ചെയ്യുന്ന അവർ കറപ്ഷനെതിരെയാണ്, അത് മൊറാലി അവർ മോറലായിട്ട് വളരെ മുമ്പിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ എന്തുകൊണ്ട് അവർക്ക് പൊളിറ്റിക്സിനെ മാറ്റാൻ വേണ്ടി അവർക്ക് പോയിക്കൂടാ? ചോദ്യമാണിത്. കാരണം ഇവരൊരുമിച്ച് നിൽക്കുവാണെങ്കിൽ കേരളത്തിലെ കത്തോലിക്ക സഭ കഴിഞ്ഞ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റിയാണിത്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണിത്.
അതെ.
അതേപോലെ അതിൻ്റെ അകത്ത് മറ്റുള്ള ക്രിപ്റ്റോ ക്രിസ്ത്യൻ എല്ലാം ഒരു പവർഫുൾ കമ്മ്യൂണിറ്റിയാണ്. ഇവർക്ക് ശക്തമായ രീതിയിൽ അവരുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കും. കേരളത്തിൽ മാത്രമൊന്നുമല്ല, ആ ശക്തി തെളിയിച്ചു കഴിഞ്ഞാൽ BJP പോലും പുറകെ വരും.
അതിന് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഈ ലീഡേഴ്സ് ഒരുമിച്ച് നിൽക്കണം. പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നതാണ് ഈ പെന്തിക്കോസ്റ്റൽ മൂവ്മെന്റ് ഉണ്ടായ കാലത്തെ പട്ടിണിയും ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും അടി കൊണ്ടുമൊക്കെ വളർന്നു വന്നൊരു പ്രസ്ഥാനമാണ്. പൈസ ആയി കഴിഞ്ഞപ്പോൾ ഇവര് സ്വാർത്ഥരായിട്ട് ഇവർ ഒരു സൈഡിലേക്ക് അങ്ങ് മാറി. ഇപ്പോഴും ആ നിലയിൽ തന്നെയായിരുന്നു നിൽക്കുന്നത്. എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ട, എനിക്കൊന്നും തരാനുമില്ല. ഒരു കൂട്ടം ആളുകളുടെ കാര്യമായി പറയുന്നത്, എനിക്കൊന്നും നിങ്ങൾ തരാനില്ല, നിങ്ങളുടെ എനിക്കും വേണ്ട, എന്റെ കാര്യം സേഫായി, പിന്നെ എന്തായിരിക്കും വടക്കേനിൽ അടി കൊണ്ടുവന്ന് കൊണ്ടോട്ടെ. ഇതാണ് ഒരു ആളുകളുടെ ആറ്റിറ്റ്യൂഡ്. ഇത് മാറ്റിയെടുത്ത് എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു ഫോഴ്സ് തന്നെയാണ്. പക്ഷെ അത് ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യും? നമുക്ക് പറയാനല്ലേ പറ്റത്തുള്ളൂ ഇവരോട്. അതിനുള്ള ശ്രമങ്ങളിപ്പം Mathew Samuel സാർ നടത്തുന്നുണ്ട്, ഞങ്ങളൊക്കെ നടത്തുന്നുണ്ട്, BC നടത്തുന്നുണ്ട്, പല മേഖലകളിൽ നിന്ന് നടന്ന് നടന്ന് ചർച്ചകളൊക്കെ നടന്നു. ഇപ്പൊ ചിലരൊക്കെ മീറ്റിങ്ങുകളെല്ലാം നടന്നു കഴിഞ്ഞിപ്പോ.
ഇപ്പം ഏതായാലും ഇങ്ങനൊരു ആശയം വന്ന് വളരെ നല്ലത്. കാരണം ഒരു നല്ലൊരു ഡിബേറ്റും ഡിസ്കഷനും ആവശ്യമാണ്. കാരണം ഇവിടെ ഓർത്തഡോക്സുകാർക്ക് അവർ പൊളിറ്റിക്കലി വരുന്നു, കാത്തലിക്സ് പൊളിറ്റിക്കലി വരുന്നു, മറ്റുള്ള കമ്മ്യൂണിറ്റി പൊളിറ്റിക്കലി വരുന്നു. പക്ഷേ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി ശിഥിലമായിട്ട് കിടക്കുന്നവർ പൊളിറ്റിക്കലി വന്നു കഴിഞ്ഞാൽ.
അല്ല, അത് രാഷ്ട്രീയക്കാർ അതുകൊണ്ടാണ് ഈ പെന്തക്കോസ്തുകാരെ മൈൻഡ് ചെയ്യാത്ത. അതുകൊണ്ടാണ് പണ്ട് പിണറായി ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ള, നിങ്ങൾ ആദ്യമായിട്ട് ഒരുമിച്ച് നിൽക്ക് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരുമിച്ച് നിന്ന് അധികാരങ്ങൾ ചോദിച്ചു വാങ്ങാൻ, അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ കഴിയുന്നില്ല, ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നില്ല. അത് ഈ പണ്ട് 100 വർഷം മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനം പാടില്ല, മരുന്ന് കുടിക്കാൻ പാടില്ല, പിള്ളേരെ നേഴ്സിംഗ് വിടാൻ പാടില്ല, മീശ വെക്കാൻ പാടില്ല, വെള്ളവസ്ത്രം ധരിക്കണം, സിനിമാ പാട്ട് കേൾക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള കുഞ്ഞു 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 കാര്യങ്ങൾ പറഞ്ഞ് ആഭരണം പറിച്ചു കളഞ്ഞു. ഇതെല്ലാം പറഞ്ഞ് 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 ഒരു പരുവത്തിനാക്കി. ഈ നാലാം തലമുറ അഞ്ചാം തലമുറയ്ക്കായപ്പോഴാണ് കുറച്ച് ഈ പുതിയ യൂത്ത് പിള്ളേർക്ക് കുറച്ച് അവബോധം ഉണ്ടായി. ഒരു VS Joy, ഒരു അഡ്വക്കേറ്റ് സാംജിയും അവരും ഇവരുമൊക്കെ ഉണ്ടായി. കുറച്ച് പിള്ളേർ ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് അങ്ങനെ. ഇനി ഒരു അടുത്ത തലമുറ കുറച്ച് നാളുടെ കഴിയുമ്പോഴെങ്കിലും ഒരു രാഷ്ട്രീയ അവബോധം ഉണ്ടായിട്ട് ഭരണകേന്ദ്രങ്ങളിലൊക്കെ നമ്മുടെ ആളുകൾ എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരണം.
Okay, thank you very much Russell, ഇത്രയും നേരം discussion. Thank you very much.